അല്ല, ഞാൻ പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ കള്ളക്കളിയാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ.
കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും കള്ളക്കളിയാണ് ഞാൻ പറയുന്നത്. വായിൽ പഴവും തിരികിയിരിക്കുന്നതല്ലാതെ ഈ അന്തംകമ്മികൾക്ക് ഒരൊറ്റ ഒരുത്തന് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. BJP ആണ് ഇതത്രയ്ക്കും ജനങ്ങളെ നട്ടം തിരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇതുപോലെ അധപതിച്ച, ഇതുപോലെ എവിടെ കണ്ടാലും കൈയിട്ട് വാരുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ രാജ്യത്തോ സംസ്ഥാനത്തോ? പകുതിയിൽ കൂടുതൽ കൊണ്ടുവന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസ് ആണെന്ന് അവർ പറഞ്ഞു.
വരും. വീണയുടെ അക്കൗണ്ടിലേക്ക് എന്നാണ് പോകുന്നത് ആ പൈസ.
അക്കൗണ്ടിലേക്കാണ്. അത് നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞിരിക്കുന്നത്?
അനുകരിക്കാൻ കഴിയാതെ എന്തിന് ഗവൺമെന്റ് എന്ന് പറഞ്ഞ ഇവിടെ ഇരിക്കുന്നത്?
എന്തിനാണ് ഗവൺമെന്റ് എന്ന് പറഞ്ഞ? മനുഷ്യരാണെന്നേ. പിണറായി വിജയന്റെ കുടുംബസ്വത്ത് പോലെയാണ് അയാള് ഈ പാർട്ടിയെ വെച്ചിരിക്കുന്നത്. അതായത് എന്താണ്, 2 തവണ മത്സരിച്ചവർക്ക് ഇനി മത്സരിക്കാൻ പാടില്ല. പക്ഷെ വിജയന്റെ കാര്യത്തിൽ അത് ബാധകമല്ല.
പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് ഇനി പിണറായിക്ക്
പിന്നെ PK ശശിക്കെതിരെ നടപടിയെടുക്കാൻ വരെ പേടിയാണ്. അപ്പൊ ഈ എന്തിനാണ് ഇത് ഈ ഒരു പിന്നെ ഈ ഗോവിന്ദനെയൊക്കെ ഈ പാർട്ടി സെക്രട്ടേറിയറ്റ് വെച്ചിരിക്കുന്നത്? വായിൽ പഴവും തിരികിയിരിക്കുന്നതല്ലാതെ ഈ അന്തംകമ്മികൾക്ക് ഒരൊറ്റ ഒരുത്തന് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. ഈ രാഷ്ട്രീയക്കാർ തെമ്മാടികള് പൊതുജനങ്ങളുടെ പണമെടുത്ത് ഈ പൊതുജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ കണക്കിന് കളിക്കുന്ന നാറിയ രാഷ്ട്രീയ കളി നടത്തുന്ന ആരാണോ ആ അടിവസ്ത്രത്തിൽ നിർത്തണവനെയൊക്കെ പൊതുനിരത്തിൽ. നമസ്കാരം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും തെളിവുകളടക്കമുള്ള പല ആരോപണങ്ങളും പുറത്തു വന്നു. സർവ കേന്ദ്ര ഏജൻസികളും അന്വേഷിച്ചു. കസ്റ്റംസ്, ED മുതലായ SFIO മുതലായ എല്ലാ കേന്ദ്ര ഏജൻസികളും അന്വേഷിച്ചു. ഇതുവരെ പിണറായി വിജയന്റെ രോമത്തിൽ പോലും തൊടാൻ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇതൊരു തരത്തിൽ ജനങ്ങളെ വിഡ്ഢിയാക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പിണറായി വിജയൻ പ്രതിയായ ലാവലിൻ കേസ് 10-42 തവണയായി മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് SFIO. SFIO വന്നു, ഇന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും. ഇവിടെ ഇന്ന് കേരളം അധപതിച്ചിരിക്കുകയാണ്. എല്ലാ രീതിയിലും സാധാരണക്കാരനെ അധപതിച്ചിരിക്കുകയാണ്. ഇതിന് കാരണം ഞാൻ പറയും BJP ആണെന്ന് പറയും.
ഒരു പരിധിവരെ നമുക്കങ്ങനെ പറയാം, പൂർണ്ണമായിട്ടും എന്നുള്ളതല്ല. പക്ഷെ BJP എനിക്ക് തോന്നുന്നത് തന്ത്രം കളിക്കുന്നതാണോ, രാഷ്ട്രീയ തന്ത്രം കളിച്ചിട്ട് ഈ ദുഷ്ടനെ പന പോലെ വളർത്തും എന്ന് പറഞ്ഞ പോലെ പനപോലെ വളർത്തുന്നതാണോ, മോളിൽ ഇത് പിടിച്ച് താഴെ ഇടാനാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അതൊരു പൊളിറ്റിക്സാണ്, ചിലപ്പോൾ പൊളിറ്റിക്സ് തന്ത്രം അങ്ങനെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഒരു ഇത്രയധികം ഈ പറയുന്ന SFIO അന്വേഷണം അവരുടെ എല്ലാം വന്നിട്ട് ഞാൻ അറിഞ്ഞത് വീണ വിജയനെതിരെ FIR ഇടാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘം, SFIOയുടെ അന്വേഷണ സംഘം പിന്നെ DGPക്ക് കത്ത് കൊടുത്തിട്ട് 4 മാസത്തിൽ കൂടുതലായി എന്നാണ് ഞാൻ അറിയുന്നത്. അതായത് ഇവർക്ക് FIR ഇടാൻ പറ്റില്ല.
SFIO.
അവർക്ക് പോലീസിന് കൊണ്ട് FIR ഇടാൻ പറ്റിക്കുള്ളൂ. അപ്പം പോലീസിനോട് ഇത് പറഞ്ഞിട്ട് പോലീസിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേധാവിയായ DGPക്കാണ് ലെറ്റർ കൊടുത്തിട്ടുള്ളത്. റിട്ടേൺ ലെറ്ററാണ്. റിട്ടേൺ ലെറ്റർ കൊടുത്തു കഴിഞ്ഞു. ആ ലെറ്റർ അവർ മിണ്ടാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. SFIക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
അപ്പൊ അങ്ങനെ ഒരു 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 രേഖകൾ പുറത്ത് വന്നിട്ടുണ്ട് ഒരിക്കൽ. അതാണ് കാരണം അത് മിക്കവാറും ഓണത്തിന് മുമ്പ് ആണ്, ഓണത്തിന് മുമ്പാണ് ഈ, അല്ല ഓണത്തിനല്ല സോറി, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് 3-4 മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഒരു പിന്നെ കത്ത് കൊടുത്തത്. പക്ഷെ ആ കത്ത് അവർ DGP കൃത്യമായിട്ട് DGP അത് മുഖ്യമന്ത്രിയെ കാണിക്കും, ഉറപ്പാണ്. കാരണം മുഖ്യമന്ത്രിക്ക് വിധേയനായി പ്രവർത്തിക്കുന്നവരാണ് ഇവിടുത്തെ DGP എല്ലാവരും ഒക്കെ. അവിടെ അച്ഛനെ മതിയാക്കി അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു കാണും. പക്ഷേ കേന്ദ്രത്തിന് ഇതിന്മേൽ ഇടപെടാനോ അത് FIR ഇടണോ എന്ന് പറയാനോ കേന്ദ്രത്തിനും കഴിയുന്നില്ല. അവിടെയാണ് നമ്മൾ BJP ഇപ്പൊ സുമേഷ് പറഞ്ഞിടത്ത് BJPക്ക് പങ്കുണ്ടോ എന്നുള്ളത് നോക്കണം. രണ്ട്, ഇതറിയാവുന്നത് അതായത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിപക്ഷങ്ങൾക്ക് അല്ലെങ്കിൽ BJPക്ക്, രണ്ടും പ്രതിപക്ഷമാണ്. ഇവിടുത്തെ BJPയും ഇവിടുത്തെ കോൺഗ്രസും എല്ലാം പ്രതിപക്ഷമാണ്. അവർക്കിതറിയാം. അറിഞ്ഞിട്ട് അവരെന്ത് പ്രതികരിച്ചു അതിനെതിരായിട്ട്? എന്തുകൊണ്ട് DGP ഇതിങ്ങനെ പിന്നെ പൂഴ്ത്തി വെച്ചിരിക്കുന്നു? ഈ FIR ഇടാൻ വേണ്ടിയിട്ട് വീണയ്ക്കെതിരായിട്ട് FIR ഇടുക, അറസ്റ്റ് ചെയ്യുക, FIR ഇട്ട് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രേഖകൾ കൊടുത്തിട്ട് എല്ലാ ഇതും കൂടെ അവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ലെറ്റർ DGP കൊടുത്തിട്ട് DGP അത് മുക്കി വെച്ചിരിക്കുമ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷം അതിനെതിരായിട്ടൊന്നും മിണ്ടുന്നില്ല. BJP ഒരു കാരണവശാലും മിണ്ടുന്നില്ല.
അല്ല, പ്രതിപക്ഷത്തിനെ നമുക്ക് മാറ്റി വെക്കാം. കാരണം ജഡം എന്താണ്? ജഡത്തിന് ജീവനില്ല.
അല്ല, അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷം രണ്ടും, അതായത് ഈ BJPയും പ്രതിപക്ഷമാണ്.
അല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല, നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയും CPM തമ്മിലുള്ള ഒരു രഹസ്യ ബാന്ധവമാണ്.
ആ ഉണ്ട്. അല്ല, അതുകൊണ്ടാണ് BJP മിണ്ടാത്തത്.
അതായത് CPM അല്ല പിണറായി വിജയനുമായിട്ടുള്ള. അപ്പൊ ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജഡമാണ്. ജഡത്തിന് എന്താ ജീവനില്ല. ഇനി രണ്ട് സാമ്പ്രാണിത്തിരിയും കൂടെ കത്തിച്ച് പിന്നെ തലയ്ക്ക് വെച്ചിട്ട് ഒരു വെള്ള തുണിയും കൂടെ മൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകും. അതുകൊണ്ട് നമ്മൾ അവരെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ജഡത്തിനെ കുറിച്ച് സംസാരിച്ച് നമ്മൾ സമയം കളയേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഒരു പിന്നെ BJP ആണ് ഇതത്രയ്ക്കും ജനങ്ങളെ നട്ടം തിരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഭരണം പിടിക്കാൻ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, എങ്ങനെയും സംശയിക്കാം.
അല്ല, എന്തായിരിക്കും BJP അങ്ങനെ കളിക്കുന്നത്?
കാരണം ചിലപ്പം
എന്തായിരിക്കും കേന്ദ്ര നേതൃത്വത്തിന് ഇടപെടാൻ കഴിയാത്ത തരത്തിൽ ഇവിടെ സ്റ്റേറ്റ്
അല്ല, കേന്ദ്രത്തിന്റെ നേതൃത്വത്തിന് ഇടപെടാൻ കഴിഞ്ഞ ചിലപ്പോ അതിന്റെ തലപ്പ അല്ല, V Muraleedharan, K Surendran, VV Rajesh, ഇവരുടെയൊക്കെ നിലപാടുകൾ അറിയാലോ.
കഴിയാത്ത തരത്തിൽ സ്റ്റേറ്റ് നേതൃത്വം എന്താണ് അങ്ങനെ കളിക്കുന്നത്?
BL Santhosh, ഇവരുടെയൊക്കെ നിലപാടുകൾ അറിയാലോ. ഇപ്പോ ദത്താത്രേയ ഹൊസബളയെ കാണാൻ പോയി ആര്? ADGP. ADGP പോയത് അയാളുടെ ആവശ്യത്തിനാണോ?
അല്ല,
അയാളുടെ ആവശ്യത്തിന് വേണ്ടി അയാളെ കാണാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കാണാൻ പോയി. ഇത് അപ്പൊ ഈ ദത്താത്രേയ ഹൊസബളയെ കാണാൻ വേണ്ടിയിട്ട് അവസരം ഉണ്ടാക്കി കൊടുത്തതാരാണ്? ശരി, ഇവര് ഒരു കാര്യമുണ്ട്. കാരണം RSSനെ കണ്ടത് വലിയ അപരാധമായി ചിത്രീകരിക്കുന്നവരുണ്ട്. ആ മരക്കഴുത്തുകളോടൊന്നും പറയാനില്ല. കാരണം RSS എന്താണെന്നുള്ള കാര്യം ഒന്ന് പഠിക്കണം, അപ്പോഴത്തേക്ക് മനസ്സിലാവും.
അല്ല, RSSനെ കണ്ട എന്ത് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംഖ്യയാക്കും. അല്ല, ഞാൻ പറയുന്നത് മൂന്നാം തവണയും രാജ്യം ഭരിക്കുന്നവരാണ് RSSകാർ.
ആയിക്കോട്ടെന്നേ. അല്ല, എന്തുകൊണ്ട്
അപ്പോ ഈ modi ഉൾപ്പെടെയുള്ള ആൾക്കാർ പോട്ടെ, അപ്പൊ പ്രസിഡന്റ് ഉൾപ്പെടെ അപ്പൊ അത് പോട്ടെ, അതുകൊണ്ട് ഈ വേട്ടപ്പണിയും വരുന്നത്
modi യും ഇന്ത്യൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ RSSകാരാണ്. അവരെ കണ്ടാൽ വലിയ അപരാധമെന്നാണ് കേരളത്തിലെ കുറേ ഇവിടെ ഇരുന്നുണ്ട് ആലോചിക്കുന്നത്.
അത് പോട്ടെ, അത് നമുക്ക് ആ വിഷയത്തിനെ കുറിച്ച് വരണ്ട.
പോട്ടെ,
പക്ഷേ ഈ പറയുന്ന ഇത്രയും ആൾക്കാർ ഇവരെല്ലാം എങ്ങനെയാണ് ADGP കണ്ടത്? അപ്പൊ ADGP കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിണറായി വിജയന് വേണ്ടി തന്നെയാണ്.
ആയിരിക്കും.
അല്ലെങ്കിൽ പിണറായി വിജയന് വേണ്ടി അല്ല ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു വാഗ്ദാനമില്ലെങ്കിൽ ഇനി ഞാൻ ചോദിച്ചോട്ടെ, കേന്ദ്രത്തിന്റെ കേരളത്തിലെ തകർത്ത് തരിപ്പണമാക്കി കൊടുക്കാം എന്നൊരു വാഗ്ദാനമാണ് പിണറായി വിജയൻ കൊടുത്തിരിക്കാൻ, അങ്ങനെ ചിലപ്പോൾ ഒരു വാഗ്ദാനം കൊടുത്തിരിക്കാം. കാരണം കമ്മ്യൂണിസം നശിക്കുന്നതോടുകൂടി പിന്നെ കോൺഗ്രസ് ഇപ്പോൾ ഇവിടെ ഇല്ല. ആ ഒരു വരുമ്പം കുറച്ച് ഘടകകക്ഷികളെ കൂടെ ചേർത്തെടുത്തൊരു മുന്നണി ഉണ്ടാക്കി ഇവിടെ അധികാരം പിടിക്കാം, ഒന്നുമില്ലെങ്കിലും അടുത്ത തവണ പ്രതിപക്ഷ സ്ഥാനത്തെങ്കിലും വരാമെന്നൊരു വ്യാമോഹം ചിലപ്പോൾ BJPക്ക് ഉണ്ടായിരിക്കാം.
അത് രണ്ടായിരിക്കും അഡ്ജസ്റ്റ്മെന്റ് നടത്തണത്.
അങ്ങനെ അല്ല, ഞാൻ എൻ്റെ ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ഒരു ബുദ്ധി എന്ന് വെച്ച് പറഞ്ഞതാണ്, എനിക്ക് രാഷ്ട്രീയ നിരീക്ഷണത്തെ കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല, എങ്കിലും നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാം. അല്ലെങ്കിൽ പണം പിണറായി വിജയൻ കോടികളുണ്ട്, ലാവലിൻ കേസ് മുതൽ ഇങ്ങോട്ടുണ്ടാക്കി കഴിഞ്ഞ മാസപ്പടി, സ്പ്രിംഗ്ലർ, എന്തെല്ലാം വിഷയങ്ങളുണ്ടായി. ഇവിടെ ഹെലികോപ്റ്റർ വാടക തന്നെ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 22.5 കോടി രൂപയാണ് ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്ത് ഇട്ടിരുന്നതിനുണ്ടാക്കിയത് ഒരു വർഷം. ഈ 5 തവണയാണ് ആ ഹെലികോപ്റ്റർ പറന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ വിഹിതം പോകുന്നത് എവിടെയാണ്? എന്തോ ആയിക്കോട്ടെ, ഏതൊരു വിഹിതം, അതായത് എനിക്കിത് ഓർമ്മ വരുന്നത് ആർദ്രം സിനിമയിൽ ഡയമണ്ട് ചട്ടമ്പിയുണ്ട്, ജഗതി ശ്രീകുമാറാണ് അവതരിപ്പിച്ച ഡയമണ്ട് ചട്ടമ്പി.
എല്ലാ വിഹിതം പോകും, ഉറപ്പാണ്.
ഈ ഡയമണ്ട് ചട്ടമ്പിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്തയിൽ വന്നിട്ട് അവിടെ വിൽക്കുന്നവനും കപ്പ വിൽക്കുന്നവനും കരുവാട് വിൽക്കുന്നവനും ഒക്കെ അവന്റെ കയ്യിൽ നിന്നൊക്കെ പൈസ പിടിച്ചു ചേർക്കുവാണ്.
പൈസ
അതുപോലെയുള്ളൊരു ഡയമണ്ട് ചട്ടമ്പിയാണ് ഇയാൾ. കാരണം ഏത് ഇതിലും വന്നത് അവസാനം സ്വപ്ന സുരേഷിന് 3.5 ലക്ഷത്തോളം രൂപ ശമ്പളം വാങ്ങിച്ചിട്ട് അതിന്റെ പകുതിയിൽ കൂടുതൽ കൊണ്ടുപോകുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഏത് കാര്യത്തിലും പൈസ മാറ്റുക, അത് കുടുംബത്തിലേക്ക് പോവുക, അതവര് ഓപ്പണായിട്ട് പറഞ്ഞിരിക്കുകയല്ലേ.
അവർ തുറന്നല്ലേ, അവർ
നമ്മുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഞാൻ ഓൺ റെക്കോർഡിലാണ് പറയുന്നത് എന്നവർ ഉറപ്പായിട്ട് പറഞ്ഞു.
രഹസ്യമായിട്ട് അവർ പറഞ്ഞില്ലേ എവിഡൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
ഇയാൾ പറയും പോലെ ഈ കൈകൾ ശുദ്ധമാണെന്നല്ലല്ലോ പറയുന്നത്, അവർ പറയുന്നത് എവിഡൻസ് ഉണ്ടെന്നല്ലേ പറയുന്നത്.
അതെ അതെ, ആലോചിക്കുകയാണ്. ഇവരുടെ ശമ്പളം മൂന്നര കൂടുതലാണ്, കൂടുതലാണ് ഉണ്ടായിരുന്നത്.
3.5 ലക്ഷത്തിൽ കൂടുതലുണ്ട്.
പക്ഷെ അവർ കിട്ടുന്നതിന്റെ നേർ പകുതിയോളം അവർക്ക് കിട്ടുന്നില്ല.
പകുതിയിൽ കൂടുതൽ കൊണ്ടുവന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസ് ആണെന്ന് അവർ പറഞ്ഞു.
ബാക്കി മുഴുവനും വീണയുടെ അക്കൗണ്ടിലേക്ക് എന്നാണ് പോകുന്നത് ആ പൈസ.
അക്കൗണ്ടിലേക്കാണ്, വീണയുടെയോ അവരുടെ കമ്പനിയുടെയോ അക്കൗണ്ടിലേക്കാണ്.
ആലോചിച്ച് നോക്കുക, ഇതെന്തൊരു ഈ അധികാരത്തിന്റെ അല്ലാതെ
എന്തോ ആയിക്കോട്ടെ, ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കുക, അയാളെ കൊണ്ട് നിയമിച്ചത്,
അല്ല, അതിനുവേണ്ടിയാണ് നിയമിച്ചത്. കാരണം ഞാൻ ഇത്ര ലക്ഷം നിനക്ക് പിന്നെ ശമ്പളം നിശ്ചയിക്കും, അതിൽ ഇത്ര ശതമാനം ഇങ്ങോട്ട് മാറ്റി കൊടുക്കണം.
ഇതൊന്നും അന്വേഷിക്കാനും ആരുമില്ല എന്നുള്ളതാണ്. പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ ഈ
ഒരു അധികാരത്തിന് എങ്ങനെ ദുരുപയോഗം ചെയ്ത് സ്വന്തം ആവശ്യത്തിന് തന്റെ കുടുംബത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആലോചിച്ച് നോക്കുക.
ചേട്ടാ പറഞ്ഞ അവന്റെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ
അല്ല, ഇതിന് കൊട പിടിക്കാൻ ഒരു പാർട്ടിയും കൂടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ആ പാർട്ടിയെ കുറിച്ചുള്ള
പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ പാർട്ടി സെക്രട്ടറിക്കും അസംതൃപ്തിയുണ്ട്.
ഒരു വിലയിരുത്തൽ.
പക്ഷെ അതുകൊണ്ട് എന്ത് കാര്യം, ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ള കാര്യമാണ്. എന്തിനാണ് PK
VK Sasi അയാൾക്കെതിരാണ് അവിടെ എടുക്കാൻ പറ്റില്ല.
P K ശശിക്കെതിരെ നടപടിയെടുക്കാൻ വരെ പേടിയാണ്.
പിന്നെയാണ് ഇനി പിണറായിക്കെതിരെ.
അപ്പൊ ഈ എന്തിനാണിത് ഈ ഒരു പിന്നെ ഈ ഗോവിന്ദനെയൊക്കെ ഈ പാർട്ടി സെക്രട്ടേറിയറ്റ് വെച്ചിരിക്കുന്നത്?
VK Sasi കമ്മ്യൂണിസ്റ്റുകാരനെന്ന് എടുക്കാത്തത് പറഞ്ഞു എന്നും അയാൾ കാണിച്ചിരിക്കുന്ന വൃത്തികേടാണെന്നൊക്കെ പറഞ്ഞിട്ടും അയാൾ നടപടിയെടുക്കാൻ തയ്യാറില്ല.
അല്ല, അതും പോട്ടെ. ഇനി EP ജയരാജനെ കോൺഗ്രസ് അല്ല RSS നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച, അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയതുകൊണ്ടാണ് പുറത്താക്കിയതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ADGP ഇപ്പോഴും ക്രമസമാധാനത്തിൽ ഉണ്ടല്ലോ. ADGP RSSകാരനെ കണ്ടതല്ല. എന്തുകൊണ്ട് ലാവലിൻ കേസ് 10-22 തവണ 10-42 തവണയായിട്ട് മാറ്റിവെക്കുന്നു? എന്തുകൊണ്ട് പിണറായി വിജയനും അയാളുടെ കുടുംബത്തിനും എതിരെ വന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണമൊക്കെ വഴിമുട്ടി നിൽക്കുന്നു? ഇതാണ് നമ്മുടെ സംശയവും നമ്മുടെ വിഷയവും.
വഴിമുട്ടി നിൽക്കുന്നോ ഇല്ലയോ എന്നുള്ളത് പറയേണ്ടത് ഇവിടുത്തെ കേന്ദ്ര നേതൃത്വവും BJPയുടെയും കേന്ദ്ര ഗവൺമെന്റുമാണ്. കാരണം കേരളത്തിലെ ജനങ്ങളെ കുറെ കാലം കൊണ്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അതാണ് ഇതാണ്, പിന്നെ ഈ പറയുന്ന അവസാന SFIO, ഇങ്ങനെ തുടങ്ങി കുറെ NIAക്കാര്, EDക്കാര് ഇങ്ങനെ തകർത്തുകൊണ്ടിരുന്നു, വാർത്തകൾ നിറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് സാങ്കേതികമായിട്ട് പറയാമായിരിക്കാം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, അത് അന്വേഷണത്തിന്റെ പാതയിലാണെന്ന് പറയാം.
അല്ല, ഞാൻ
പക്ഷേ ഇത് എത്ര കാലം നീണ്ടുപോകും? എത്ര കാലം അന്വേഷണം നീണ്ടുപോകും? ഇതിന്റെ ഒരു റിസൾട്ട് പറഞ്ഞേ.
അല്ലല്ലല്ല അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, 2020 നടന്ന സ്വർണ്ണക്കടത്ത് കേസ് 4 കൊല്ലം കഴിഞ്ഞു, അഞ്ചാമത്തെ കൊല്ലമാകാൻ പോകുന്നു.
4 കൊല്ലമായി
ഈ 5 കൊല്ലമായിട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കണമെന്ന് വെച്ചു.
അന്വേഷണം പൂർത്തിയായിട്ടില്ല. ഇനി കോടതി പോയിട്ട് എത്ര കാലം പിടിക്കും?
ഇവിടെ ഒരു കൊല മോട്ടിച്ചവനെ, അവരൊരു ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ചവനെ, അവനെ പിടിച്ചവന്റെ മുണ്ടുരുങ്ങി നോക്കിയിട്ട് അവന്റെ നിക്കർ ഏതാണ്, അമുലാണോ അതോ ഇതിനിപ്പോ ഏതാണ്, മറ്റേ ഇത് വി സ്റ്റാർ ആണോ, ഇത് ഏതാണ്, ആ ഇതിന്റെ അളവ് എത്ര, ആ അത് ഇത്ര അളവ് എന്ന് വെച്ച് ഇത്രയും കാര്യങ്ങൾ വരെ എഴുതി വിടുന്നവന്മാരാണ് ഇയാൾക്കെതിരെയും ഈ കള്ളക്കുടുംബത്തിനെതിരെ കേസെടുക്കാറ്.
അതെ, അതാ അവിടെയാണ് സംശയം. സത്യത്തില് ഈ കേന്ദ്ര സർക്കാരിനും ഈ സർക്കാരുകളെല്ലാം ആൾക്കാരെ പറ്റിക്കുന്ന ആൾക്കാരെ, അത് BJP സർക്കാരായിരുന്നാലും ശരി, മോദിയുടെ സർക്കാരായിരുന്നാലും ശരി, ഇവിടുത്തെ സർക്കാരായിരുന്നാലും ശരി, ജനങ്ങളെ പറ്റിക്കുന്നു എന്നുള്ള ഒരു, അല്ലെ പിന്നെ ഈ അന്വേഷണങ്ങൾ എവിടെ പോയി കിടക്കുന്നു?
അല്ല എന്റെ പൊന്നോ, ഈ സർക്കാർ അല്ല ഇവിടെ അല്ലല്ല, ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എത്രയോ സർക്കാരുകൾ അധികാരത്തിൽ വന്നു. അധികാരം കിട്ടി എന്താവുന്നു? ആദ്യത്തെ കേരള മന്ത്രിസഭയിൽ കൂടെ EMS തെളിയിച്ചു എന്താണ് എന്നുള്ള കാര്യം. കാരണം അതിനുശേഷം നമ്മളെല്ലാം കണ്ടതാണ്. ഇവിടെ അതിനുശേഷം ഇവിടെ സ്റ്റേറ്റിലായിരുന്നാലും സെൻട്രലായിരുന്നാലും എത്രയോ ഗവൺമെന്റുകളുണ്ടായി. ഇതുപോലെ അധപതിച്ച, ഇതുപോലെ എവിടെ കണ്ടാലും കൈയിട്ട് വാരുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ രാജ്യത്തോ സംസ്ഥാനത്തോ?
കൈയിട്ടുവാരൽ മാത്രമല്ല, ഇത്രയും അധികാരത്തിനെ സ്വന്തം താല്പര്യത്തിന് ഉപയോഗിക്കുന്നത്, ദുരുപയോഗം ചെയ്യുക എന്ന് പറയുന്നത്.
അല്ല, നമ്മൾ എപ്പോഴും ഈ രാഷ്ട്രീയ നിരീക്ഷകരെക്കാളും രാഷ്ട്രീയ നിരീക്ഷണ കുറെ പേര് വരുമല്ലോ, രാഷ്ട്രീയ നിരീക്ഷകരെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ചിന്തിക്കുന്നതാണ്. അതിന്റെ കാരണം ഞാൻ പറയാം. ഇപ്പോഴൊന്നുമല്ല, ഞാൻ പണ്ട് ഞാനൊരു കുറച്ച് വർഷങ്ങൾക്ക്, അതായത് 2, 3, 4 വർഷങ്ങൾക്ക് മുമ്പേ പറയുന്നതാണ്, അധികാരമില്ലെങ്കിൽ പിണറായി വിജയൻ ഒരിക്കലും കേരളത്തിൽ നിൽക്കില്ല. പിണറായി വിജയനും കുടുംബനും, കാരണം അയാൾക്ക് നിൽക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, അധികാരത്തിന്റെ ഒരു ലഹരി കൊണ്ട് ഇയാൾ അങ്ങ് മത്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പം ഈ പറയുന്നത് പോലെ സാല്യൂട്ട് അടിക്കാൻ പോലീസുകാരനും മറ്റേവനും ഒരുത്തനും കാണൂല. പിന്നെ ഈ ക്ലിഫ് ഹൗസിൽ താമസിക്കാൻ പറ്റൂല, അവിടുത്തെ മറ്റേ പശുവും പേരെ പാൽ കുടിക്കാൻ പറ്റൂല, നീന്തൽക്കുളത്തിൽ നീന്താൻ പറ്റൂല, ലിഫ്റ്റിൽ കയറാൻ പറ്റൂല, വേറെ ഒന്നും പറ്റൂല. അങ്ങനെ വരുമ്പോൾ പണം ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇവിടെ പേടിത്തുറിയുടെ പേടി തൊട്ട ആശാനാണ്.
നീന്തുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, നീന്താനൊന്നും ഇറങ്ങുമെന്ന് തോന്നുന്നില്ല.
ഈ പറയുന്നത് പോലെ ഇവിടെ അയാൾക്ക് മൊത്തത്തിൽ പേടിയാണ്. ഈ മൊത്തത്തിൽ പേടിയായി ഈ പേടിയുള്ളവരാണ് പറയുന്നത് ഇന്ദ്രനും ചന്ദ്രനും നടുവിലൂടെ തൂക്കിയിട്ട മറ്റേ ഇതിന്റെ ഇടയിൽ കൂടെ നടന്നിട്ടുണ്ടെന്ന്.
അതതിന്റെ സൈക്കോളജിക്കലായിട്ട് മനസ്സിലാവുമല്ലോ.
അപ്പൊ അതുകൊണ്ട് ഈ പേടിയുള്ളവരാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്. അയ്യോ, എനിക്ക് പുരുഷന്മാരെന്ന് വെച്ചാൽ അറപ്പാണ് എന്ന് പറയുന്ന ഒരു പഴയ സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. പിന്നീടാണ് അറിയുന്നത് ഇനി എത്ര, അതായത് 200 രൂപ ബുക്ക് വായിച്ചാൽ പോലും എഴുതി വയ്ക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം.
അത് പോട്ടെ,
അതവിടെ നിൽക്കട്ടെ.
അതായിക്കോട്ടെ.
അപ്പൊ അതുകൊണ്ട് അത് പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഈ പേടിയുള്ളത് കൊണ്ടാണ്. അപ്പോ അയാൾ നിൽക്കില്ല. ഇത് ഞാൻ പല വർഷങ്ങളായിട്ട് പറയാണ്. അത് തന്നെയാണ് സ്വപ്നയും പറഞ്ഞത്. ഒരു കാരണവശാലും അധികാരമില്ലെങ്കിൽ പിണറായി വിജയൻ കേരളത്തിൽ തുടരില്ല, അയാൾ അമേരിക്കയിൽ സെറ്റിൽ ചെയ്യും, അവിടെ IT മേഖലയിൽ ഇയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ പറഞ്ഞത്. അതിന്റെ ഒരു ഉദാഹരണം കൂടി പറയാം. 2018 ഇയാൾക്ക് മൂലക്കുരു എന്നും പറഞ്ഞുകൊണ്ട് മയോ ക്ലിനിക്കിൽ പോയത്.
അവിടെ പോയി
അവിടെ ചെന്നിട്ട് 13 ദിവസം അജ്ഞാതമാണ്. അത് ഇന്നുമില്ല. അത് മുഖ്യമന്ത്രിയുടെ 13 ദിവസം അജ്ഞാതമാണ്. അന്ന് ചോദ്യങ്ങൾ ഉണ്ടായപ്പോ ഈ കമ്മിക്കുട്ടന്മാർ പറഞ്ഞെന്ന് പറഞ്ഞത് എന്താണെന്നറിയാം?
എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
അതൊരുത്തന്റെ സ്വകാര്യതയല്ലേടാ, അതോ അങ്ങനെ ചോദ്യം ചെയ്യത്തക്ക ഒരാളുടെ രോഗത്തെ പോലും ചോദ്യം ചെയ്യത്തക്ക രീതിയിൽ നീയൊക്കെ അധപതിച്ചോടാ ദുഷ്ടന്മാരെ എന്നൊക്കെയാണ് വിളിച്ചത്. കണ്ടവന്റെ പണം എടുത്ത് ഇവിടെ കരിങ്കല്ലുടച്ചും ഓട്ടോറിക്ഷ ഓടിച്ച് മീൻ പാത്രം കഴിയുക ജീവിക്കുന്നവന്റെ പണം എടുത്തിട്ടാണ് മൂലക്കുരുവിനുണ്ടാക്കാൻ പോയത്.
അല്ല, അങ്ങനെ പോകുന്നവന് അവിടെ സ്വകാര്യതയില്ല.
അവിടെ ചെന്നിട്ട് അതല്ലേ 13 ദിവസം അജ്ഞാതമാണ്.
സ്വകാര്യത അറിയണം, നമുക്കറിയാൻ അവകാശമുണ്ട്.
13 ദിവസം അജ്ഞാതമാണ് പിണറായി വിജയന്റെ. അതിനുശേഷമാണ് ഇവിടെ വന്ന് ആ വരവിലാണ് ഇവിടെ വന്നിട്ട് പിന്നെ ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്ത് ശബരിമല വിമാനത്താവളം തുടങ്ങാൻ പോയത്. അറിയാലോ. അപ്പൊ അതൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ല. പിന്നെ വരുന്ന വരവോ ലോകത്തെവിടെ പോയാലും വരുന്നതെന്ന് പറഞ്ഞാൽ ദുബായ് വഴി വരുള്ളൂ. എവിടെ പോയാലും ദുബായ് വഴി വരുള്ളൂ. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും അയാൾ ഇവിടെ നിൽക്കില്ല. കാരണം അയാൾക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞു, അവരുമായിട്ട് കുടുംബമായിട്ട് അടുപ്പമുള്ള ഇയാൾ എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഏകദേശ ധാരണയുള്ള ഒക്കെ ഈ അങ്ങനെ പുറമേ ഉള്ള ഒരാളല്ല പറഞ്ഞത്, അത്തരത്തിലൊരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വിശ്വാസത്തിലെടുക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ പിണറായി വിജയൻ എന്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കില്ല. അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്ന മറ്റൊരു കാര്യം. അടുത്ത തവണ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ ഉള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
നടക്കട്ടെന്ന്,
അതായത് പിണറായി വിജയന്റെ കുടുംബസ്വത്ത് പോലെയാണ് അയാൾ ഈ പാർട്ടിയെ വെച്ചിരിക്കുന്നത്. അതായത് എന്താണ്, 2 തവണ മത്സരിച്ചവർക്ക് ഇനി മത്സരിക്കാൻ പാടില്ല. പക്ഷെ വിജയന്റെ കാര്യത്തിൽ അത് ബാധകമല്ല.
പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഈ 2 തവണ മത്സരിച്ച് എത്രയോ പേരുണ്ടായിരുന്നു. മുകേഷ് വൃത്തികെട്ടവനാണെങ്കിലും മുകേഷ് രണ്ടാമത്തെ തവണയാണ് ജയിച്ചത്. പിന്നെയുള്ളത് മറ്റേ നമ്മുടെ IB Satheesh രണ്ടാമത്തെ തവണയല്ലേ. അങ്ങനെ എത്രയോ പേര്,
സതീഷ് മൂന്നാമത്തെ രണ്ടാമത്തെ
എത്രയോ പേര് GRNല്ലോ ആദ്യം ഫസ്റ്റ് CPL.
ജനറൽ ഫസ്റ്റ് ആദ്യം
അങ്ങനെ എത്രയോ തവണ ജയിച്ച ആൾക്കാർ, രണ്ടും രണ്ട് തവണ ഒക്കെ ജയിച്ച ഒരുപാട് പേരുണ്ടായിട്ടും പിന്നെ ബേപ്പൂരിൽ ജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സീറ്റിൽ നിർത്തി മരുമകനെ ജയിപ്പിച്ചു. ആദ്യത്തെ തവണ ജയിച്ചു വന്നപ്പോൾ തന്നെ മരുമകന് 2 പണം വാരി വകുപ്പും കൊടുത്തു, ടൂറിസവും പിന്നെ എന്താണ് പൊതുമരാമത്തും.
പൊതുമരാമത്ത്.
വായിൽ പഴവും തിരികിയിരിക്കുന്ന അല്ലാതെ ഈ അന്തംകമ്മികൾക്ക് ഒരൊറ്റ ഒരുത്തന് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. ഇന്ന് അയാളുടെ ഈ ക്ലിഫ് ഹൗസിന്റെ വളപ്പിൽ തന്നെയുള്ള ഔദ്യോഗിക അവസ്ഥയിൽ മരുമകനെ രാജാക്കന്മാരൊക്കെ പറ്റും ഇത്.
സുഖം എന്താണ് ഓരോരുത്തരെ
നമ്മൾ പണ്ട് കഥകളിൽ വായിച്ചിട്ടുള്ളൂ, രാജകുമാരിയെ വിവാഹം കഴിപ്പിച്ചയച്ചു. വിവാഹം കഴിപ്പിച്ച് രാജകുമാരനെയും രാജകുമാരിയെയും കൊട്ടാരത്തിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു കൊട്ടാരത്തിൽ രാജാവ് താമസിപ്പിച്ചു എന്നൊക്കെ നമ്മൾ പണ്ട് ഏതോ കഥയിൽ വായിച്ചിട്ടേ ഉള്ളൂ.
കൊട്ടാരത്തിൽ താമസിപ്പിച്ചു.
പക്ഷേ ഇതൊക്കെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്.
ഓരോരുത്തരുടെ യോഗം നോക്കണം, ഒരു പ്രസ്ഥാനത്തിന്റെ പേരിലാണ്
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേ കാര്യം ഇന്നലെ എം മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്. എം മുകുന്ദൻ ഇടതുപക്ഷ സഹയാത്രികനാണ്. അപ്പൊ ഇന്ന് മനോരമ പത്രത്തിലുണ്ടല്ലോ, മനോരമ പത്രത്തിൽ തന്നെ ഉണ്ട്, അതല്ലാതെ വെറുതെ ഒരു ഗോസിപ്പല്ല. അതായത് പറഞ്ഞല്ലോ, അതായത് കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും സൂചനകൾ നൽകി എം മുകുന്ദൻ പറഞ്ഞത് മരുമകനായിരിക്കും അടുത്ത 2026 മുഖ്യമന്ത്രി എന്നാണ്.
സൂചനകൾ.
എങ്കിൽ കേരളത്തിന്റെ കാര്യം കട്ടപ്പുക.
എന്തൊരു കട്ടപ്പുക ഇവിടെ ഇത്രയും കാലമായിട്ട് ഈ കട്ടപ്പുക കടന്നിട്ട് നമ്മളിവിടെ ജീവിക്കണം. പിന്നെ അല്ലേ ഇവിടെ പിന്നെ എന്നിട്ട് ഇതിനെ ന്യായീകരിച്ചും ഇതിനെ അംഗീകരിച്ചും കൊണ്ട് നടക്കുന്ന ആൾക്കാരല്ലേ.
അല്ല, അതെ, ഇത് ഒരു കണക്കിന്
അത് വരട്ടെ വരട്ടെ.
അല്ല, ഒരു കണക്കിന് ഭരണം. കാരണം ഈ നശിച്ച പ്രസ്ഥാനം ഇല്ലാതാവണം.
കേരളം കേരളം
കാരണം ഒരുപാട് പേരുടെ, ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരാണ് യുവമാര് ഇപ്പൊ ഈ അർമാദിക്കുന്നത്.
അല്ല കേരളം
എത്ര പേരുടെ തൊഴിലിടങ്ങൾ ഒരു പണയം വെച്ചും കടം വാങ്ങിച്ചും ലോൺ എടുത്തും ഒക്കെ തുടങ്ങി എത്രയോ തൊഴിൽ സ്ഥാപനങ്ങൾ ചെങ്കോണകം കൊണ്ടുവന്ന് മുമ്പിൽ കുത്തി നിർത്തി പൂട്ടിച്ചു അവനൊക്കെ. എത്ര കുടുംബത്തിന്റെ കണ്ണീര്, പാറയിൽ സാജനടക്കമുള്ള എത്രയോ കുടുംബത്തിന്റെ കണ്ണീര്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ എത്ര എണ്ണത്തിനെ വെട്ടി നുറുക്കി അനാഥമാക്കി. എന്നാ ചോദിക്കും, ഞങ്ങളെ വെട്ടിയില്ലടാ, അങ്ങോട്ടും തോണ്ടമ്പോഴാണ് വെട്ടിവിട്ടണത് ഇങ്ങോട്ട്.
അതെ അതെ
എങ്ങോട്ടെങ്കിലും യുവമാരെ അങ്ങോട്ടായിരുന്നു ആരെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ ഒരു ലീഗുകാരനോ അല്ലെങ്കിൽ ഒരു RSSകാരനോ BJP-കാരനോ എങ്ങനെ യുവമാരെ അങ്ങോട്ട് ആക്രമിച്ചിട്ടുണ്ടോ?
അല്ല
കേരളത്തിന്റെ രാഷ്ട്രീയ കൊലപാതക ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം. എപ്പോഴും ചെന്നിട്ട് പണ്ട് പറയും, ചുണ്ടയ്ക്ക് കൊടുത്തിട്ട് വഴുതനങ്ങ വാങ്ങണമെന്ന്. അതുപോലെയാണ് അങ്ങോട്ട് ചെന്ന് തോണ്ടും, അവന്മാരെടുത്തിട്ട് ചാമ്പും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ചോദിച്ച് വാങ്ങിക്കണം.
അതെ അതെ അതെ
കാരണം രക്തസാക്ഷികളെ ആവശ്യമുള്ള സമയത്ത് ഇവന്മാർ തന്നെ ചെന്ന് ഇവന്മാരെ തന്നെ എരികേറ്റി സ്ക്രൂ കയറ്റി വിട്ടു കൊടുക്കും.
രക്തസാക്ഷികളെ ഉണ്ടാക്കി.
അവന്മാരവിടെ ചെന്ന് ഉടക്കും, അവന്മാരെടുത്തിട്ട് വെട്ടും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് രക്തസാക്ഷി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രക്തസാക്ഷികൾ ഉണ്ടായതിൽ നഷ്ടമാർക്കാണ്? കുടുംബത്തിന്, ഈ മരിച്ചവന്റെ കുടുംബത്തിന്, കൊന്നവന്റെ കുടുംബത്തിന്. അവന് പിന്നീടെങ്കിലും കുറ്റബോധം കാണും, അല്ലെങ്കിൽ കൊലപാതകിയുടെ കുടുംബം എന്നുള്ള ഒരു ഇതും വേറെ അവർ ജീവിക്കേണ്ടി വരും. പക്ഷേ ലാഭം ആർക്കാണ്?
പക്ഷെ അവർക്ക് ഭയങ്കര ഇതല്ലേ, പ്രസ്ഥാനത്തിന് വേണ്ടി മരിച്ചെന്നാണ് പറയുന്നത്.
പാർട്ടിക്ക്.
അതുകൊണ്ട് പിന്നെ ഇപ്പൊ അവരും അത് നല്ല അഭിമാനം കൊള്ളുന്നവരാണ് ആ കുടുംബത്തിന്.
പ്രസ്ഥാനത്തിന് വേണ്ടി എന്തുകൊണ്ട് പിണറായി വിജയൻ മരിച്ചില്ല?
അതുപോട്ടെ, എന്നാലും ഈ ചത്തവര് അവരവരുടെ
പ്രസ്ഥാനത്തിന് വേണ്ടി ഗോവിന്ദൻ മരിച്ചില്ല? പ്രസ്ഥാനത്തിന് വേണ്ടി എന്തുകൊണ്ട് ജയരാജന്മാർ മരിച്ചില്ല? ഇവരുടെ ഒക്കെ മക്കൾക്ക് ഒരു പോറൽ പോലും പറ്റിയില്ല പ്രസ്ഥാനത്തിന് വേണ്ടി.
കണക്കാണ് സുഖം പരമം ബിസിനസ്, അവർക്ക് പണം ഉണ്ടാക്കുക, ബിസിനസ് മാത്രം, വേറെ ഒന്നുമില്ല. രാഷ്ട്രത്തോട് താല്പര്യമില്ല, പാർട്ടിയോട് താല്പര്യമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊന്നും താല്പര്യമില്ല. എല്ലാവരും ബിസിനസ്, മോളെ കൂടെ കൊണ്ടിടുന്ന ബിസിനസ് ഡെവലപ്പ് ചെയ്ത്, മോനെ വെളിയിൽ കൊണ്ടെടുത്ത് ബിസിനസ് ആക്കി, എല്ലാവരും അങ്ങനെയല്ല.
അല്ല ചേട്ടാ, ഇത് ഇത് ഇതെന്ന് പറഞ്ഞാല്
എന്നിട്ട് ഇവിടെ എങ്ങനെ പിന്താങ്ങാൻ നടക്കാനും സിദ്ധാ വിളിക്കാനും കുറേ എണ്ണം പോട്ടെ.
ഇതില് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. സുഖിക്കാവുന്നിടത്തതിന്റെ പരമാവധി സുഖിച്ചു.
ഒരു വ്യക്തി കിട്ടുന്ന ഏറ്റവും വലിയ പിന്നെ പിന്നെ
പരമാവധി സുഖിച്ചു. ഏതെല്ലാം വിദേശ രാജ്യങ്ങൾ, ഞാൻ വേറെ ഒന്നും കൊണ്ടുമല്ല, ഇനി പറഞ്ഞാൽ ഇനി അവന്മാർ വേറെ രീതിയിൽ എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി അതായത് ഒരു തെങ്ങ് ചെത്ത് തൊഴിലാളിയായ കോരന്റെ മകൻ വിജയൻ എന്നാൽ ഇനിയിപ്പോ അല്ലെ ചാൾസ് രാജകുമാരന്റെ മകൻ എന്ന് പറയാൻ പറ്റില്ല, അല്ല അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരാണ് പറഞ്ഞത്.
ഏറ്റവും
അപ്പൊ അദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന പിണറായി വിജയന് ഇത്രയധികം സുഖ സൗകര്യങ്ങൾ, അതായത് ഒരു രാജാവിനുള്ളതിനെ നമ്മൾ ഈ ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നതിനേക്കാൾ സുഖ സൗകര്യങ്ങൾ, എത്രയോ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചു, ചികിത്സയ്ക്കായി വിദേശ രാജ്യങ്ങളിൽ പോയി, സ്വന്തമായി ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിരിക്കുന്നു, ആഡംബര കാറുകൾ, ആഡംബര വാഹനങ്ങൾ, മക്കള് രണ്ട് മക്കളും അമേരിക്ക ബൂർഷ്വാ രാജ്യം എന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കളും പഠിച്ചത് വിദേശത്ത്.
അത് സാഹക്കാണ് ബൂർഷ, നേതാക്കൾക്കല്ല.
അതെ, അല്ല അയാൾ പറഞ്ഞതാ ഞാൻ പറയണേ കേട്ടാ. അതുപോലെ എന്തെല്ലാം
സാഹക്കളോട് പറയാം അമേരിക്ക ഇമ്പീരിയലിസ്റ്റ് എന്നാണ് പറയുന്നത്, ഇമ്പീരിയലിസ്റ്റ്.
4.5 ലക്ഷം രൂപയുടെ ചാണകക്കുഴി ഒന്ന് ആലോചിക്കുകയാണ്. ചാണകക്കുഴിക്ക് 4.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുത്തൻ ഒരു ലൈഫ് പദ്ധതിയിൽ വീട് വേണമെങ്കിൽ അവൻ 10,000 തവണ കയറി ഇറങ്ങണം സർക്കാർ ഓഫീസിലുള്ള തിണ്ണ. അത് കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് 4 ലക്ഷം രൂപ.
ഇവിടെ ലൈഫ് എവിടെ കിടക്കണം? ഇപ്പൊ ഏകദേശം ലൈഫൊന്നും ആയിട്ടില്ല, പണ്ടത് കിടക്കണം ഒരു അസ്ഥി കൂടം കിടക്കണം.
അത് ലൈഫ് പോയി. ഇപ്പൊ ലൈഫ് ആൾക്കാരുടെ ലൈഫ് പോയി. 4 ലക്ഷം രൂപ. ഈ 4 ലക്ഷം രൂപ കിട്ടണ എങ്ങനെയാണ്? 3 തവണയായിട്ട്. ഇവിടെ
3, 4, 5, 6
4 തൂണും വെച്ച് ഒരു തകര ഷീറ്റ് വിടുന്ന വെയിറ്റിംഗ് ഷെഡിന് ഒരു കുണ്ടി മാത്രം വെക്കാൻ പറ്റുന്ന ഒരു വെയിറ്റിംഗ് ഷെഡിന് പിന്നെ എന്താണ് 8 ലക്ഷം രൂപ.
6 ലക്ഷം രൂപ, 8 ലക്ഷം രൂപ, വന്ന് 14 ലക്ഷം രൂപ, 12 ലക്ഷം രൂപ ഒരു കമ്പിയാണ് കൊണ്ടുപോയിക്കണം.
ആ ആ
കമ്പി മനുഷ്യനെ
അതല്ലേ ഞാൻ പറഞ്ഞത്, ആ സാധനം മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ.
ഇവരൊക്കെ ആരെങ്കിലും ഇരിക്കുമോ? ഈ പറയുന്ന MLA fund ഉപയോഗിച്ച് ഉണ്ടാക്കണം എന്ന് പറയണം, അല്ലെങ്കിൽ MP ആരെങ്കിലും ഈ ഇതിലൊന്നിരിക്കുക. ഒരു കമ്പി ഉണ്ടാക്കി വെച്ചിട്ട് എന്തൊരു പീഡനമാണത്. ഒരു കമ്പി ഉണ്ട്, ഇവനെയൊക്കെ പിടിച്ച് ഇവനെ കൊണ്ടുവന്ന് പിടിച്ച് അവിടെ ഇരുത്തണമെന്നേ.
അല്ല പീഡനം എന്ന് പറഞ്ഞാലേ, അല്ല ഞാൻ പറയുന്ന ചേട്ടാ, ഞാൻ പറയുന്നതാണ് ജനങ്ങൾ ഇറങ്ങണം.
ഒരു മണിക്കൂർ ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ അവനെ പിടിച്ച് അവിടെ ഇരുത്തണം.
ജനങ്ങൾ ഇറങ്ങാതെ ഈ BJPക്കാരോ കോൺഗ്രസ്സുകാരോ ഈ പറയുന്ന CPMകാരോ ഈ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരോ നമ്മളെ സഹായിക്കില്ല. ഇവിടെ ഉണ്ടാകേണ്ടത് ഇവിടെ ജനങ്ങളാണ് ഇറങ്ങേണ്ടത്. ജനങ്ങൾ ഇറങ്ങി ഇവനെയൊക്കെ ഉടുമുണ്ടുരിഞ്ഞ് നിർത്തണം. അത് ഒരാളെയല്ല, ഈ രാഷ്ട്രീയക്കാർ തെമ്മാടികള് പൊതുജനങ്ങളുടെ പണമെടുത്ത് ഈ പൊതുജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ കണക്കിന് കളിക്കുന്ന നാറിയ രാഷ്ട്രീയ കളി നടത്തുന്ന ആരാണോ ആ അടിവസ്ത്രത്തിൽ നിർത്തണം ഇവനെയൊക്കെ പൊതുനിരത്തിൽ.
പോട്ടെ, പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് ഇങ്ങനെ അല്ല പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ.
അല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ചേട്ടാ.
നമ്മൾ പറയണേനൊരു സന്തോഷം എന്നുള്ളതല്ലാതെ
അല്ല ജനങ്ങൾക്ക് അല്ല സന്തോഷമൊന്നും പറയാൻ പറ്റില്ല.
ജനങ്ങൾക്ക് ഈ കേരള ജനത ഒന്നുമില്ല.
സന്തോഷം
കേരളം മാറി ഇന്ത്യ എന്നൊക്കെ വിട്ട് മാറി വേറൊരു രാജ്യമൊക്കെ മാറി വരുന്ന ഒരു കാലൊക്കെ വരും. അത് അങ്ങനെ തന്നെ സംഭവിക്കണം. നമ്മുടെ തലമുറ, അടുത്ത് വരുന്ന നമ്മുടെ കൊച്ചുമക്കളാണ് ഈ കേരളത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാവുന്ന അനുഭവിക്കാൻ പോകുന്നത്.
കൊച്ചു മക്കളോ നമ്മുടെ കാര്യം അല്ല ചേട്ടാ.
അവത്തക്കെല്ലാം ഇപ്പോഴേ എനിക്ക് തോന്നണം നമ്മൾ ബുദ്ധിപരം ചെയ്യാ വെച്ചാൽ ഇപ്പോഴേ നമ്മുടെ കൊച്ചുമക്കളെ വേണ്ടിയിട്ട് ഇവിടെ സമ്പാദിക്കാതിരിക്കുക, കേരളത്തിൽ സമ്പാദിക്കാതിരിക്കുക.
അതുപോലെ അതുപോലെ അല്ല അല്ല നമുക്ക് ചെന്നിട്ട് വിദേശത്ത് സമ്പാദിക്കാൻ പറ്റുമോ?
അല്ല, കേരളത്തിൽ സമ്പാദിക്കാൻ പറ്റരുത്. നമുക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇവിടെ വസ്തു വാങ്ങിച്ചിടരുത്, ഇവിടെ സമ്പാദിക്കുകയും ചെയ്യരുത്. എന്തെങ്കിലും വസ്തു വാങ്ങിക്കണമെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് വസ്തു. കേരളം നിങ്ങൾ വിചാരിക്കും പോലെയല്ല, കേരളം സുരക്ഷിതമല്ല.
കേരളം സുരക്ഷിതമല്ല. ഇനി ഒരു കാര്യം കൂടി പറയാതെ വയ്യ.
കേരളം
എന്താ ഒരു കാര്യം കൂടി പറയാതെ വയ്യ. മണിപ്പൂര് കത്തി തുടങ്ങിയിട്ട് എത്ര വർഷം, എത്ര മാസങ്ങളായി? ഒരു വർഷം കഴിഞ്ഞു തോന്നുന്നു.
ഒരു വർഷമുണ്ട്.
കൂടുതലായി.
ഇതുവരെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് പറ്റിയിട്ടുണ്ടോ?
അല്ല, അത് മണിപ്പൂരും കേരളവും പോലെ അല്ല, അത് മണിപ്പൂർ വേറൊരു വിഷയമാണ്.
അല്ല ഞാൻ പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ കള്ളക്കളിയാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ
കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും കള്ളക്കളിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ എത്രയോ അവിടെ അവർ ന്യായീകരിക്കുന്നതാണ് അത് രണ്ട് ഗോത്രവർക്കങ്ങൾ. പിന്നെ ഇവന്മാരെ ഉണ്ടാക്കാൻ എന്തുണ്ടാക്കാൻ അവിടെ എത്തിയിരിക്കുന്നത്?
അവരെ
അവിടെ ഇന്നലെ ഒരു വിമുക്ത ഭടനെ തല്ലിക്കൊന്നു.
ഇന്നലെ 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 നടന്നു.
ഒരു എത്രയോ സ്ത്രീകളെ ഇപ്പോഴും അത് ചെയ്തു. എന്ത് ക്രൂരത അവിടെ നടക്കുന്നത് മണിപ്പൂരിൽ?
എന്നിട്ട് അതിനെ നിയന്ത്രിക്കാൻ കഴിയാതെ
അത് നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞിരിക്കുന്നത്?
എന്തിന് ഗവൺമെന്റ് എന്ന് പറഞ്ഞ ഇവിടെ ഇരിക്കുന്നത്?
എന്തിനാണ് ഗവൺമെന്റ് എന്ന് പറഞ്ഞ? മനുഷ്യരാണെന്നേ. നിങ്ങൾ നമ്മുടെ സാധാരണക്കാരുടെ സ്ഥാനത്ത് ചിന്തിച്ചു നോക്കും, മനുഷ്യരാണ്. നമുക്കാണ് ഇതുപോലെ പറ്റുന്നതെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്ക്, നമ്മുടെ ബന്ധുക്കളായ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സുഹൃത്തായ ഒരാൾക്കാണ് ഇതുപോലെ പറ്റുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇവന്മാരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇതൊക്കെ തന്നെ കേരളത്തിൽ സംഭവിക്കാൻ പോണത്. ആണ് ഞാൻ പറഞ്ഞ വരും കാലഘട്ടം കേരളത്തിൽ
അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരും നല്ലതല്ല, ജനങ്ങളൊന്നിക്കണം. ഇവനെയൊക്കെ കാണുമ്പം ഈ രാഷ്ട്രീയക്കാരന്മാരെ അത് ആരായിരുന്നാലും ശരി, ഇവനെ കാണുമ്പം മടിക്കുത്തഴിച്ച് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നത് ആദ്യം അവസാനിപ്പിക്കണം. ഇവരൊക്കെ നമ്മൾ ജോലി ചെയ്ത പണം കൊണ്ടാണ് ഇവരൊക്കെ തിന്നുന്നതും ഉണ്ണുന്നതും ഉറങ്ങുന്നതും വിദേശ തർക്കിട്ടടിക്കുന്നതൊക്കെ നമ്മുടെ പണം കൊണ്ടാണ്. അത് എല്ലാ ഭരണാധികാരികളും, ഒരാളെ മാത്രമല്ല പറഞ്ഞത്, എല്ലാ ഭരണാധികാരികളും. അതുകൊണ്ട് ഇവരെ കാണുമ്പോൾ എന്താ ബഹുമാനിക്കുന്നത്? അവർ തന്നെ നമ്മളെ പേടിപ്പിച്ച് ബഹുമാനിപ്പിക്കുകയാണ്. അത് നിൽക്കാനും കുറയണം. ഇവിടെ ഞാൻ അത് പേരെടുത്ത് പറയുന്നില്ല, എങ്കിലും ഇവിടെ പ്രമുഖമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ കൂടെ, ജില്ലാ ഓഫീസിന്റെ മുമ്പ് കൂടെ പോകുമ്പോൾ പുച്ഛം തോന്നും. പുച്ഛം. തേച്ച് മറ്റേ വെള്ള ഇതുണ്ടല്ലോ, കഞ്ഞി മുക്കി തേച്ച് വടി പോലെ ഇങ്ങനെ നിൽക്കും. അതായത് ഈ മിമിക്സ് പരേഡിൽ അച്യുതാനന്ദനെ അവതരിപ്പിക്കൂലേ, ഇങ്ങനെ നിൽക്കും.
അവതരിപ്പിക്കുന്നത്.
എന്ന് വെച്ചാൽ അന്ന് ഉടയും. ഇവന്റെയൊക്കെ വിചാരം ഇവനൊക്കെ എന്തോ ആകാശത്തു നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു എന്നുള്ളതാണ്.
അല്ല, അവരെങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു അവരെ എന്തൊരു ജീവി, അവന്മാർക്ക് എവിടെ നിന്നാണ് ഈ പണം?
ഒരു പണി ആ പണി ചെയ്യാൻ, അത് ജീവിക്കാനാണ് ഓരോ കാര്യങ്ങൾ നടത്തി തരാം, അത് ചെയ്യാ ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ കൊണ്ടുവരുന്നത്. പിന്നെ ഇതേപോലെ വന്നിട്ട് വീട് പട്ടിണിയായിരിക്കും ചിലപ്പോൾ ഇവന്റെയൊക്കെ വീട് പട്ടിണിയായിരിക്കും.
പട്ടിണിയൊന്നും അല്ലല്ലോ, അവന്മാരെല്ലാം സൂചിച്ച് ജീവിക്കാൻ, എല്ലാവരും സൂചിച്ചു തന്നെ.
എല്ലാവരുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ഈ ഒന്നും ഇല്ലാത്തവരുടെ ഇതുണ്ട്. അതായത് ഇവർക്കൊരു രാഷ്ട്രീയത്തിൽ എന്തെങ്കിലുമൊക്കെ ആവാം, അല്ലെങ്കിൽ ഇത് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൊതുപ്രവർത്തനമായല്ലോ. പിന്നെ എല്ലാവരും അണ്ണ മറ്റേ എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് ഒരു സന്തോഷം, പിന്നെ ഇത് കിട്ടി എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കും, മൈക്ക് കിട്ടും, അവിടെ നിന്ന് നാല് വാചകം അടിക്കാം. ഇങ്ങനെയൊക്കെ ഉള്ളത് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ശേഷി നഷ്ടപ്പെടും.
അങ്ങനെയുള്ളവരും ഉണ്ടല്ലേ?
അതായത് ചിലക്ക് ഓർമ്മ നഷ്ടപ്പെടും എന്നൊക്കെ പറയും പോലെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു ശേഷി അങ്ങ് നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യും? ഇതിലങ്ങ് തുടരും. എന്തൊക്കെ ചെയ്തിട്ടായിരുന്നാലും പിന്നെ കഞ്ഞി തേച്ച് വടിയാക്കി.
ഈ തേച്ചിടണം.
ഞാൻ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതാണെന്നും ഓഫീസ് ഏതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. സത്യം പറഞ്ഞ ചേട്ടാ പുച്ഛം തോന്നി, പുച്ഛം തോന്നി.
അത് ഒരു പാർട്ടി മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ഇങ്ങനെ തന്നെ.
അല്ല, എല്ലാ പാർട്ടിയും അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ ഈ ഉദ്ദേശിച്ച പാർട്ടിയിലെ കാര്യം നിങ്ങൾക്കറിയാം. അത് അതിന് ഓഫീസിന് മുമ്പ് കൂടെ പോകുമ്പോൾ അറിയാന്നേ നമുക്ക്. ഇല്ല പെൻഗിൻ നിൽക്കും പോലെ എങ്ങനെ നിൽക്കും? അതുപോലെ ഈ പറയുന്നുണ്ടെങ്കിൽ BJPക്കാർ പിന്നെ അങ്ങനെ ഇല്ല, ഉണ്ട് കുറെ പേരുണ്ടെങ്കിൽ പോലും അതിന്റെ തലപ്പത്ത് കേന്ദ്ര സംസ്ഥാന നേതാക്കളാണ് ഏറ്റവും കൂടുതൽ.
ഉണ്ട് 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 ഉണ്ട്.
സംസ്ഥാന നേതാക്കൾ കോടികളുണ്ടാക്കി.
ഇനി ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അല്ല, വേറൊരു പാർട്ടിയുടെ യുവജന സംഘടന നേതാക്കൾ പോണ കണ്ടിട്ടുണ്ടോ? എന്തൊരു സൂപ്പറായിട്ടാണെന്നറിയാം. മുണ്ടിന്റെ ഒരു തലയൊക്കെ പിടിച്ച് ഇങ്ങനെ പോകുന്ന കണ്ടിട്ടുണ്ടോ? തേച്ച് മിനിക്ക് തന്നെ ഇട്ടോട്ട് പോണ.
അത് എനിക്ക് അത്ഭുതം അതല്ലേ, ഈ പൊരിവെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നവന് ഒരു ബഹുമാനവും ആരും കൊടുക്കുന്നില്ല. അവനെ ബഹുമാനിക്കണ്ട, അവന് സ്വാഭാവികമായി ഇവിടെ ജീവിക്കാനുള്ള ഒരു അവകാശം കൊടുത്താൽ മതി.
അവനെയൊക്കെ ജീവിക്കാൻ വിട്ടാ മതി.
അവൻ്റെ പിടിച്ച് അവൻ ചെയ്തുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന വേതനത്തിൽ നിന്ന് ഇങ്ങനെ അമിതമായി പിടിച്ചു പറിക്കാതിരുന്നാൽ മതി, അവൻ ജീവിച്ചു പൊക്കോളും. അവർക്കൊന്നും ഒരു വിലയുമില്ല. ജനങ്ങൾ ഇറങ്ങണം. ജനങ്ങൾ ഇറങ്ങാതെ ഇനി ഇവിടെ എന്ത് നടക്കാൻ? ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഈ ഓണം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കട്ടാ ചേട്ടാ. ഓണം വരുന്നു, പൂ തോവാളെന്ന് പറഞ്ഞണം, തമിഴ്നാട്ടിൽ നിന്ന് വരണം പൂ വരണമെങ്കിൽ, അരി ആന്ധ്രയിൽ നിന്ന് വരണം, പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് വരണം, പാല് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പാല് തികയാതെ വരികയാണ്, അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് പാല് വരുന്നത്.
പച്ചക്കറി അതുപോലെ തന്നെ വെളിയിൽ നിന്ന് വരുന്നത്
കോഴിയും മാടും, അതായത് മാംസാഹാരവും തമിഴ്നാട്ടിൽ നിന്ന് വരണം, തമിഴ്നാട്ടിൽ നിന്ന് വരണം.
എല്ലാം തമിഴ്നാട്.
പിന്നെ ഇവിടെ ആകെ ഒരു കാര്യം മാത്രം സുലഭമായിട്ടുണ്ട്, എന്താണ്? മദ്യം.
മദ്യം
അതിന് മാത്രം മുട്ടില്ല കേരളത്തിൽ. ബാക്കി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ നമുക്ക് ആവശ്യമുള്ള സാധനം
തുണിത്തരങ്ങൾ മൊത്തം വെളിയിൽ നിന്നല്ലേ പറഞ്ഞത്?
തുണിത്തരങ്ങൾ ഇതെല്ലാം വരുന്നത് എവിടെയാണ്? എല്ലാം വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്. അപ്പൊ എന്താണ് ഇങ്ങനെ ജീവിച്ചു പോകാൻ പറ്റും?
അല്ല, ഇവിടെ വന്ന് ചെയ്യാൻ ഒക്കില്ല. ഇവിടെ എല്ലാം പൂട്ടിച്ചില്ലേ?
പൂട്ടിച്ചു.
ഫാക്ടറി മുഴുവനും പൂട്ടിച്ചില്ലേ? എന്നിട്ട് സന്തോഷം, ഓരോ ഫാക്ടറിയും കൂടെ പൂട്ടിച്ചേ. നമ്മുടെ മുകുന്ദൻ പറയും പോലെ, ക്യൂബ മുകുന്ദൻ പറയും പോലെ, സിന്താവോ സിന്താവോ, ഒരു ഫാക്ടറിയും കൂടെ പൂട്ടിച്ചേ, ഒരു കമ്പനിയും കൂടെ പൂട്ടിച്ചേ, എന്തൊരു സന്തോഷമാണെന്നറിയാം.
ക്യൂബ മുകുന്ദൻ.
അങ്ങനെ പൂട്ടിക്കും.
അപ്പൊ അതുപോലെ ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ. ജനങ്ങളല്ലാതെ വിധേയത്വത്തോടുകൂടി അടിമത്തത്തോടുകൂടി നിൽക്കണോ, അതോ ആർജവത്തോട് നട്ടലിലൂടെ കുത്തിന് പിടിച്ച് നിർത്തി കാര്യം ചോദിക്കണോ എന്നുള്ള കാര്യം ജനങ്ങൾ തീരുമാനിക്കട്ടെ.